കമ്പ്യൂട്ടർ യുഗത്തിലും നമ്മുടെ ചിന്താശേഷിയും ബുദ്ധികൂർമതയും ശക്തിപ്പെടുത്താൻ വായന അനിവാര്യമാണെന്ന് വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി AK Saseendran. Kozhikode ജില്ലയിൽ അക്ഷരോന്നതി പദ്ധതിയുടെ ഭാഗമായി പട്ടികവർഗ സാമൂഹിക പഠനമുറികളിലും ഹോസ്റ്റലുകളിലും സ്ഥാപിക്കുന്ന 16 ലൈബ്രറികളുടെ പ്രഖ്യാപനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
വായനയിലൂടെ ഉന്നതിയിലേക്ക് എന്ന ആശയത്തെ മുൻനിർത്തി കോഴിക്കോട് ജില്ലയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ കുട്ടികളിലും യുവജനങ്ങളിലും വായനയുടെ മഹത്തായ മൂല്യം വളർത്തുകയും അറിവിലൂടെ വ്യക്തിത്വ വികസനവും സാമൂഹ്യ ഉന്നമനവും സാധ്യമാക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ ജില്ലാ തദ്ദേശ സ്വയംഭരണ വകുപ്പും പട്ടികവർഗ വികസന വകുപ്പും സംയുക്തമായി രാഷ്ട്രീയ ഗ്രാം സ്വരാജ് അഭിയാന്റെ ഭാഗമായി ആവിഷ്കരിച്ച പദ്ധതിയാണ് അക്ഷരോന്നതി. ഇന്റർനെറ്റ് ശക്തിപ്പെട്ട ഈ കാലത്ത് നമ്മുടെ ചിന്താശേഷി ശക്തിപ്പെടുത്തുവാൻ വായന അനിവാര്യമെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു.
മനുഷ്യൻ്റെ കമ്പ്യൂട്ടറുകളെ മരവിപ്പിക്കുകയും യാന്ത്രിക കമ്പ്യൂട്ടറുകൾ ആ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു തുടങ്ങിയൊരു കാലത്ത് നമ്മുടെ ചിന്താശീലത്തെയും ബുദ്ധി കൂർമ്മതയെയും ബലപ്പെടുത്താനും ശക്തിപ്പെടുത്താനും വായന അനിവാര്യമാണ് എന്ന് വീണ്ടും ലോകം തിരിച്ചറിഞ്ഞൊരു കാലഘട്ടത്തിലാണ് ജില്ലാ പഞ്ചായത്ത് ഇത്തരത്തിലുള്ളൊരു പരിപാടി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്.
അക്ഷരോന്നതി പദ്ധതിയുടെ ഭാഗമായി 100-ഓളം പുസ്തകങ്ങൾ സംഭാവന ചെയ്ത മുംതാസ് KT, പ്രവാസി സംഘടനയായ UFK, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുൻ സീനിയർ ക്ലർക്ക് പത്മകുമാർ, NSS ഭാരവാഹികൾ എന്നിവർക്ക് ചടങ്ങിൽ പുരസ്കാരം സമർപ്പിച്ചു. പുസ്തകങ്ങൾ ശേഖരിക്കാൻ സഹായിച്ച ജില്ലയിലെ NSS യൂണിറ്റുകളിലെയും മുഴുവൻ വിദ്യാലയങ്ങളെയും ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Nawaz ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kairali News, Kozhikode.